Vande Bharat എക്സ്പ്രസിൽ ജീവൻ രക്ഷാ ദൗത്യം. ഹൃദയമാറ്റ ശസ്ത്രക്രിയയ്ക്കായി 13 വയസ്സുകാരിയെ എറണാകുളത്തെത്തിച്ചു. 5 മണിക്ക് കൊല്ലത്ത് നിന്ന് പുറപ്പെട്ട ട്രെയിനാണിത്. കൊല്ലം അഞ്ചലേരൂർ സ്വദേശിയായ പെൺകുട്ടിക്കാണ് ശസ്ത്രക്രിയ.
വഴി ക്ലിയർ ആണല്ലോ അല്ലേ?
നിധിൻ സേവർ ചേർന്നുണ്ട്. നിധിൻ, പെൺകുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചോ? ശസ്ത്രക്രിയ എപ്പോൾ തുടങ്ങും?
സച്ചിൻ, 5 മണിയോടെയാണ് കൊല്ലത്ത് നിന്നും കൊല്ലം അഞ്ചൽ സ്വദേശിയായ 13 വയസ്സുകാരിയായ പെൺകുട്ടിയുമായി വന്ദേ ഭാരത് ട്രെയിൻ പുറപ്പെടുന്നത്. ആദ്യമായാണ് വന്ദേ ഭാരത് ഇത്തരത്തിലൊരു ജീവൻ രക്ഷാ ദൗത്യം നടപ്പിലാക്കുന്നത്. കൃത്യം 7 മണിയോട് കൊടുത്തത് ഇപ്പോൾ 7 മണിയോട് കൂടി തന്നെ വന്ദേ ഭാരത് ട്രെയിൻ എറണാകുളത്തെത്തി. ആംബുലൻസിൽ ഇപ്പോൾ ഈ 13-കാരിയായ പെൺകുട്ടിയുമായി ആശുപത്രിയിലേക്ക് വളരെ വേഗത്തിൽ തന്നെ പോയിട്ടുണ്ട്. ഈ റോഡ് മാർഗം വളരെ വേഗത്തിൽ പോലീസ് എസ്കോർട്ടോട് കൂടി തന്നെയാണ് പോകുന്നത്. പോകുന്ന വഴിയിലൊക്കെ തന്നെ ഈ പോലീസ് കൃത്യമായി തടസ്സങ്ങളെല്ലാം തന്നെ മാറ്റുന്നുണ്ട്. ഈ ട്രാഫിക് എല്ലാം തന്നെ നിയന്ത്രിക്കുന്നുണ്ട്. ഈ പെൺകുട്ടിയെ 7 മണിക്കകത്ത് തന്നെ ആശുപത്രിയിൽ എത്തിക്കണമെന്നാണ് ആശുപത്രി അധികൃതർ ഇവരുടെ വീട്ടുകാരെ അറിയിച്ചിരുന്നത്. ഇവർ നേരത്തെ തിരുവനന്തപുരത്ത് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി എത്തിയപ്പോഴാണ് ഇത്തരത്തിലൊരു ഹൃദയം ഇവർക്ക് അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ ലഭ്യമാണെന്ന് അറിയിക്കുന്നത്. പിന്നീട് ഈ ലിസ്റ്റിൽ പ്രകാരമുള്ള ഈ പെൺകുട്ടി ഇവർ വിളിച്ച് വിവരം അറിയിക്കുക. അവർ വളരെ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ടേക്ക് എത്തുകയായിരുന്നു. എയർലിഫ്റ്റ് ചെയ്യാതെ, കാരണം ഈ എയർലിഫ്റ്റ് ചെയ്യുന്നതിൻ്റെ കാലതാമസം ഈ കൊച്ചിയിൽ നിന്നും കൊല്ലത്തേക്ക് എത്തി പിന്നീട് തിരിച്ച് ഈ ഹെലികോപ്റ്റർ കൊച്ചിയിലേക്ക് എത്തുന്നതിൻ്റെ സമയത്ത് തന്നെ വന്ദേ ഭാരതിലെത്തിയാൽ എത്താമെന്ന് ഇവർക്ക് അധികാരികൾ ജില്ലാ ഭരണകൂടം ഇവരെ അറിയിക്കുകയായിരുന്നു. അതിനെ തുടർന്നാണ് ഇവർ ഇത്തരത്തിൽ വന്ദേ ഭാരതിൽ ഇങ്ങോട്ടേക്ക് വന്നത്. ഏതായാലും ഇപ്പോൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. വളരെ വേഗത്തിൽ തന്നെ പരിശോധനകളും മറ്റുമൊക്കെ പൂർത്തിയാക്കുമെന്നാണ് മനസ്സിലാകുന്നത്. ഏകദേശം 10 മണിയോടെ അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ നിന്നും ഈ കുട്ടിക്ക് വേണ്ട പരിശോധനകളെല്ലാം പൂർത്തിയായി കഴിഞ്ഞാൽ ഏകദേശം 10 മണിയോടുകൂടി തന്നെ അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ നിന്നും ഈ ഹൃദയം ലിസി ആശുപത്രിയിലേക്ക് എത്തിക്കും. പിന്നീടായിരിക്കും ഈ ശസ്ത്രക്രിയ ഇവിടെ ആരംഭിക്കുക. അതിനു മുൻപ് ഈ പെൺകുട്ടി ശസ്ത്രക്രിയയ്ക്ക് ഫിറ്റാണോ നടക്കമുള്ള പരിശോധനകളെല്ലാം തന്നെ നടത്തേണ്ടതുണ്ട്. ഈ പരിശോധനകളെല്ലാം കഴിഞ്ഞ ശേഷമായിരിക്കും ഇത്തരത്തിൽ ഈ ഈ പെൺകുട്ടിയുടെ ക്ഷമിക്കണം, ഈ അങ്കമാലിയിൽ നിന്നും ഹൃദയം ഇങ്ങോട്ടേക്ക് എത്തിക്കുന്നത്. ഏതായാലും നിലവിൽ ഇപ്പോൾ വളരെ വേഗത്തിൽ തന്നെ ഇവിടെ നിന്നും ഒരു 5 കിലോമീറ്റർ മാത്രമാണ് ലിസി ആശുപത്രിയിലേക്ക് ദൂരമുള്ളത്. അത് വളരെ വേഗത്തിൽ തന്നെ 5-6 മിനിറ്റുകൾക്കുള്ളിൽ ഈ പെൺകുട്ടി ആശുപത്രിയിലേക്ക് എത്തും. അതിനുശേഷം അവിടെ കൃത്യമായ പരിശോധന മറ്റും ഈ പെൺകുട്ടിക്ക് ശസ്ത്രക്രിയയ്ക്ക് മുൻപുള്ള പരിശോധനകളും എല്ലാം തന്നെ നടക്കും. ഏകദേശം പരിശോധനകളൊക്കെ നേരത്തെ തന്നെ കഴിഞ്ഞതാണ്. ഇനി ഈ ഹൃദയം ഈ പെൺകുട്ടിക്ക് അനുയോജ്യമാണെന്ന് വളരെ ചെറിയ ചുരുക്കം ചില പരിശോധനകൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. ആ പരിശോധനകളെല്ലാം കഴിഞ്ഞാൽ തന്നെ 10 മണിയോടുകൂടി തന്നെ അങ്കമാലി ആശുപത്രിയിൽ നിന്നും ഈ ഹൃദയം ഇങ്ങോട്ടേക്ക് ലിസിയിലേക്ക് കൊണ്ടുവരും. പിന്നീട് ലിസി ആശുപത്രിയിൽ ശസ്ത്രക്രിയ. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് ഇത്തരത്തിൽ തിരുവനന്തപുരത്ത് നിന്നും ഒരു ഹൃദയം ലിസി ആശുപത്രിയിലേക്ക് കൊണ്ടുവന്ന് ലിസി ആശുപത്രിയിൽ ചികിത്സയിലുണ്ടായിരുന്ന അങ്കമാലി സ്വദേശിയായ യുവാവിന് ആ ശസ്ത്രക്രിയ കഴിഞ്ഞ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടന്നുകൊണ്ട് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് ഹെലികോപ്റ്ററിൽ വളരെ വേഗത്തിൽ ഒരു മണിക്കൂർ കൊണ്ട് ഇത്തരത്തിൽ ഹൃദയം എത്തിക്കും. അതിന് പിന്നാലെയാണ് ഇന്ന് ആദ്യമായി വന്ദേ ഭാരതിൽ ഇത്തരത്തിലൊരു ജീവൻ രക്ഷാ ദൗത്യം നടക്കുന്നത്. ഈ എയർലിഫ്റ്റ് ചെയ്യാനുള്ളൊരു കാലതാമസം അല്ലെങ്കിൽ അതിൻ്റെ ഒരു സമയം നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി കൊച്ചിയിൽ നിന്നും ഹെലികോപ്റ്റർ കൊല്ലത്തെത്തി പെൺകുട്ടിയുമായി തിരികെ കൊച്ചിയിലേക്ക് എത്തുമ്പോഴേക്കും ഇതിൽ കൂടുതൽ സമയമെടുക്കുമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചതിനെ തുടർന്നാണ് വന്ദേ ഭാരതിൽ ഇത്തരത്തിലൊരു സർജറി ഒരു ദൗത്യം നടത്താൻ തീരുമാനിക്കുന്നത്. പിന്നീട് ഈ പെൺകുട്ടിയും പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും ഇവർ മൂന്നുപേരുമാണ് ഈ ട്രെയിനിലുണ്ടായിരുന്നത്. ഇവരെ ഇപ്പോൾ ഇവിടെ നിന്നും ആശുപത്രിയിലേക്ക് പോയിട്ടുണ്ട്.
ശരി
ഏകദേശം 10 മണിയോടുകൂടി തന്നെ ശസ്ത്രക്രിയ പരിശോധന എല്ലാം പൂർണ്ണമായി പരിശോധന എല്ലാം പോസിറ്റീവ് ആണെങ്കിൽ 10 മണിയോട് കൂടി തന്നെ ഈ സർജറി ആരംഭിക്കും.
ശരി.